എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കൊള്ളിക്കൊച്ചിയുടെ പോരാളികളായിട്ട് ഈ പോരാട്ട ഭൂമികയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. പ്രിയമുള്ളവരാ, തൊട്ടടുത്ത ഗ്രാമമായ ചുള്ളിക്കരയുടെ പോരാളികളിതാ എതിരാളികൾക്ക് മുന്നിൽ സർവമായ പോരാട്ടവുമായിട്ട് ടൗൺ ടീം ചുള്ളിക്കര എതിരാളികളായിട്ട് ഈ മണ്ണിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവര്, രണ്ടും ഒരേ പഞ്ചായത്തുകാരാണ്. കള്ളാർ പഞ്ചായത്തിലെ കൊള്ളിക്കൊച്ചിയിൽ നിന്നും തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചി. കൊള്ളിക്കൊച്ചി വനാന്തരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. കാട്ടാനയോട് മല്ലിട്ട്, കാട്ടുപോത്തിനോടെതിരിട്ട്, കാട്ടാറൻ വെള്ളം കുടിച്ച് വളർന്ന പൂർവികന്മാരുടെ ചരിത്രമുണ്ട് കൊള്ളിക്കൊച്ചിക്ക്. ആ കൊള്ളിക്കൊച്ചിയുടെ ചരിത്രം തണ്ടർ കിങ്സ് ചുള്ളിക്കൊച്ചി വടംവലിയിലൂടെ സ്വാർത്ഥമാക്കുകയാണ്. മറുവശത്ത് ചുള്ളിക്കര എന്ന പ്രദേശം ജാതിമത ചിന്തകൾക്കും വർണ്ണവർഗങ്ങൾക്കും അതീതമായി, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്നൊരു മണ്ണിന് പേരാണ് ചുള്ളിക്കര എന്ന് പറയുന്നത്. കള്ളാർ പഞ്ചായത്തിലെ ചുള്ളിക്കരയിൽ നിന്നും ടൗൺ ടീം ചുള്ളിക്കര. രണ്ട് പഞ്ചായത്തുകാർ മത്സരിക്കും. ഒരു പഞ്ചായത്തുകാർ മത്സരിക്കുമ്പോൾ ആര് ജയിക്കും, ആര് തോൽക്കും? കാണികളൊന്ന് കൈയടിച്ച്. ബാനം ഇങ്ങനെയല്ല, ബാനം വടംവലിയെ സ്നേഹിച്ചവനാണ്. ആര് വന്നാലും കൈയടിച്ച് സ്വീകരിക്കുന്ന മണ്ണാണ് ബാനത്തിന്റെ മണ്ണ്. നിറഞ്ഞ കയ്യടികളും മാർപ്പുവിളികളും വേണം. പ്രിയമുള്ളവരെ, ഒരു വടംവലി താരത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, തൂക്കം നിശ്ചയിച്ചുകൊണ്ട് ഓരോ മത്സരത്തിനും പോകുന്നതാണ് വടംവലി താരം. നിങ്ങളുടെ കയ്യടി കിട്ടുമ്പോൾ അവർക്കൊരു ആവേശമാകും. അത് ആവേശത്താൽ ഒരു വലിയുണ്ട്. ആ വലി നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ഈ നാടിന് വേണ്ടിയുള്ളതാണ്. കാരണം ഓരോ വടംവലിക്കാരനെയും ശരീരപ്രകൃതി കണ്ടാൽ നിങ്ങൾക്കറിയാം, ആഴ്ചയിൽ ഏകദേശം 2 ദിവസം മാത്രമേ അവർ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കൂ. ബാക്കിയുള്ള 5 ദിവസവും മുഴു പട്ടിണിയിലാണ് അവർ ജീവിക്കുന്നത്. മല്ല മല്ല മല്ല. കാരണം തൂക്കം കുറയ്ക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ഒരട്ടപ്പടി. ആ മണിയിലെ കുമാരേട്ടൻ ലക്ഷ്മിയേട്ടിയും പറയലുണ്ട്. അങ്ങനെ എല്ലാം വാ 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 തണ്ടർ കിങ്സ് ചുള്ളിക്കര. മെല്ലെ വാ, മെല്ലെ. കാല് നിലത്തുറയ്ക്കട്ടെ, കൈ കമ്പയിൽ ചേരട്ടെ, മനസ്സേകാഗ്രമാകട്ടെ. കണ്ണ തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചി തങ്ങളുടെ ആദ്യ സെറ്റ് നേടിക്കഴിഞ്ഞു. വിജയിക്കുന്നവർ ക്വാർട്ടറിലേക്ക്, പരാജയപ്പെടുന്നവർ ഈ കളിക്കളത്തിൽ.